ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എനിക്ക് കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ട്. അതൊന്ന് ചക്കപ്പുഴുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഞാനപ്പോൾ ഈ ചക്ക ഒന്ന് നല്ല പെട്ടെന്ന് ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. ഇതാ ചെറുത് ചെറുതായിട്ട് ഇങ്ങനെ ഈ രീതിയിൽ അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നല്ലവണ്ണം കഴുകിയിട്ട് ഒന്ന് ഉപ്പും കൂടെ വെച്ചിട്ട് ഒന്ന് ഗ്യാസിലോട്ട് വയ്ക്കാം. ഓക്കെ, ഇതാ ഒരു 2 ഗ്ലാസ് വെള്ളവും ഒഴിച്ചിട്ട് അല്പം വേവാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിൽ കൂടെ തന്നെ ഒരല്പം ഉപ്പും ഇട്ട് കുക്കറിലാണ് ഞാൻ വയ്ക്കുന്നത്. 2-3 വിസിൽ കേൾക്കുമ്പോൾ തന്നെ ഇത് നല്ലവണ്ണം വെന്ത് കിട്ടും. ഞാനിതൊന്ന് ഗ്യാസിലോട്ട് വയ്ക്കട്ടെ. ചക്ക വേവുന്ന സമയം അതിന് ഒരു അരപ്പുണ്ട്, ഒരു കൂട്ട്. അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിന് കൂടെ അല്പം മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും അല്പം ജീരകവും 2 അല്ലി വെളുത്തുള്ളിയും കറിവേപ്പിലയും 2 കുരുമുളകും കൂടെ ഇട്ടിട്ട് ഒന്ന് അരച്ച് കൊണ്ടുവരാം. ഓക്കെ, ഇതാ ഗ്യാസിൽ വെച്ചിരുന്ന ചക്ക നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ഈ അരപ്പ് കൂടെ ഞാനൊന്ന് തട്ടിയിട്ട് ഒന്നുകൂടെ അല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് ഗ്യാസിൽ വെച്ച് ഒന്ന് ചൂടാക്കിയിട്ട് ഇതിനെ ഇളക്കി എടുക്കണം. ഓക്കെ, ഞാനൊരല്പം കൂടെ ഒന്ന് വെള്ളം ഈ മിക്സിയുടെ ജാറിൽ അല്പം ഒന്ന് ഒഴിച്ച് ഒന്ന് ഇളക്കിയെടുക്കട്ടെ. ഇതാ ചക്കയിൽ ആ കൂട്ടെല്ലാം ഒഴിച്ച് വറ്റി റെഡി ആയിട്ടുണ്ട്. ഞാൻ ഈ ചക്ക ഒന്ന് ഇളക്കിയെടുക്കട്ടെ. അങ്ങനെ ഇതാ അടിപൊളി ചക്കപ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് മീനിൻ്റെ കൂടെയോ തീയലിൻ്റെ കൂടെയോ മാങ്ങ പച്ചടിയുടെ കൂടെയോ ഒക്കെ ഇതിന് കറിയായിട്ട് കൂട്ടി കഴിക്കാവുന്നതാണ്. Okay, bye.